പൗലോസ് ശ്ലീഹ പറയാ, ഞാൻ അനേകരോട് കർത്താവിന്റെ സുവിശേഷം അറിയിച്ചു. നീതി വിധി ദിനത്തിൽ കർത്താവിന്റെ ന്യായാസനത്തിന് മുൻപിൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകാതിരിക്കാൻ, ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ, ഞാൻ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ എൻ്റെ ശരീരത്തെ, എൻ്റെ ആഗ്രഹങ്ങളെ, എൻ്റെ വികാരങ്ങളെ, എൻ്റെ ഇച്ഛകളെ ഞാൻ ദൈവവചനപ്രകാരം എൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കീഴടക്കി ഞാൻ ആത്മാവിൽ ജീവിക്കുകയാണ്. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തെ പരിശോധിക്കുമ്പോൾ ഞാൻ ക്വാളിഫൈഡ് ആകുമോ അതോ ഞാൻ ഡിസ്ക്വാളിഫൈഡ് ആകുമോ? എൻ്റെ സഹോദരങ്ങളെ, നമുക്ക് ഈ ഭാരമുണ്ടോ? ജീവിതം അടിച്ചു പൊളിച്ച് ആഘോഷിക്കണം, അത് സെലിബ്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഈ നിത്യസത്യങ്ങൾ മറന്ന് ജീവിക്കുന്നവരാണോ ഞാനും നീയുമെന്ന് കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിന് മുൻപിലിരുന്ന് എൻ്റെ സഹോദര സഹോദരി നമ്മൾ പരിശോധിക്കണം.